ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണത്തിൽ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും മുന്നിൽ നിൽക്കുന്നത് കേരളമാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ, ആലുവ എന്നീ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതലായി ഭായിമാരുള്ളത്. പണ്ടുകാലത്ത് ജോലിക്കായി ഒറ്റയ്ക്ക് കേരളത്തിലെത്തുകയായിരുന്നു ഇവരുടെ പതിവെങ്കിൽ ഇപ്പോൾ കുടുംബസമേതം കേരളത്തിൽ കഴിയുന്ന അനേകം അന്യസംസ്ഥാന തൊഴിലാളി കുടുംബങ്ങളുണ്ട്. എറണാകുളത്ത് മാത്രമല്ല, കേരളത്തിന്റെ 14 ജില്ലകളിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ തൊഴിലാളികളുണ്ട്. കേരളത്തിലേക്ക് ഇങ്ങനെ തൊഴിലാളികൾ ഒഴുകിയെത്തുന്നതിന് പിന്നിൽ എന്താണ് കാരണം? ഇതിനുള്ള ഉത്തരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട ഹാൻഡ് ബുക്ക് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിലെ കണക്കുകൾ. ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലെ കാർഷിക, കാർഷികേതര നിർമ്മാണ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഏറ്റവും അധികം വേതനം ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. നമ്മുടെ സംസ്ഥാനത്ത് ഗ്രാമീണ മേഖലയിൽ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന ശമ്പളം ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയോളം വരും. കേരളത്തിലെ ഒരു ഗ്രാമീണ തൊഴിലാളിയുടെ പ്രതിദിന വേതനം 700 രൂപയ്ക്ക് മുകളിലാണ്. ഏറ്റവും കുറഞ്ഞ വേതനം നൽകുന്ന മധ്യപ്രദേശിന്റെ മൂന്നിരട്ടിയാണ് ഈ തുക. നിർമ്മാണ രംഗത്ത് കേരളത്തിലെ ഒരു ദിവസ കൂലി 894.